സീറോ മലബാർ സഭയുടെ സാമൂഹിക പ്രേഷിത പ്രസ്ഥാനമായ സ്പന്ദൻ ഏർപ്പെടുത്തിയ സന്യസ്ത വിഭാഗത്തിൽ മികച്ച സാമൂഹിക പ്രവർത്തകയ്ക്കുള്ള അവാർഡ് ചങ്ങനാശ്ശേരി അതിരൂപതയിലെ ഏറ്റുമാനൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന അർച്ചന വിമൻസ് സെന്റർ സ്ഥാപക ഡയറക്ടർ മിസ് ത്രേസ്യാമ്മ മാത്യു ഒ.എം.എം.ഐക്ക് ലഭിച്ചു.
സഭാ ആസ്ഥാനമായ കാക്കനാട് മൗണ്ട് സെന്റ് തോമസിൽ വെച്ച് നടന്ന സമ്മേളനത്തിൽ KCBC commission chairman bishop Mar Joseph ചിറ്റൂപ്പറമ്പിലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന മെത്രാൻമാരുടെ സമ്മേളനത്തിൽ വെച്ച് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ അവാർഡ് സമ്മാനിച്ചു. അവശരെ ചേർത്തു പിടിക്കുന്നതിനും സ്ത്രീപക്ഷ ചിന്താഗതിയോടെ സ്ത്രീ ശാക്തീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നതിനുമാണ് ഈ അവാർഡിന് അർഹയായിരിക്കുന്നത്. ചങ്ങനാശ്ശേരി അതിരൂപത ബിഷപ്പ് മാർ തോമസ് തറയിൽ, സ്പന്ദൻ വൈസ് ചെയർമാൻമാരായ ബിഷപ്പ് മാർ ജോൺ നെല്ലിക്കുന്നേൽ, ബിഷപ്പ് മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. സ്പന്ദൻ കോർഡിനേറ്ററും സോഷ്യൽ സർവീസ് ഫോറം ഡയറക്ടറുമായ റവറന്റ് ഫാദർ ജേക്കബ് മാവുങ്കൽ പരിപാടികൾക്ക് നേതൃത്വം നൽകി. i4U news, Ettumanoor.